ഏറ്റുമാനൂർ ചെറുവാണ്ടൂരിൽ പള്ളിയിൽ പോവുകയായിരുന്ന വൃദ്ധ സ്ത്രീകളുടെ മാല തട്ടിയെടുത്ത കേസിലെ പ്രതികൾ അറസ്റ്റിൽ. മണർകാട് ബൈപ്പാസിൽ ചെറുവാണ്ടൂർ ഭാഗത്ത് വെച്ച് പള്ളിയിലേക്ക് നടന്നു പോവുകയായിരുന്ന പേരൂർ സ്വദേശികളായ രണ്ട് സ്ത്രീകളുടെ മാല അപഹരിച്ച കേസിലെ പ്രതികളാണ് അറസ്റ്റിലായത്. പത്തനംതിട്ട കുളത്തുമലയിൽ രവീന്ദ്രൻ കെ വി 44, തിരുവനന്തപുരം കഴക്കൂട്ടം ശങ്കരനിലയം രതീഷ് ചന്ദ്രൻ 44, പത്തനംതിട്ട കടപ്ര മലയിൽ തെക്കേതിൽ ശിവപ്രസാദ് 41, പത്തനംതിട്ട കടപ്ര മലയിൽ വടക്കേതിൽ സോമേഷ് കുമാർ 46, അയർക്കുന്നം തൈപ്പറമ്പിൽ അബ്രഹാം മാത്യു 55 എന്നിവരാണ് അറസ്റ്റിലായത്. കാറിൽ വന്ന നാല് പേർ ചേർന്ന് വൃദ്ധ സ്ത്രീകളെ ആക്രമിച്ച് നിലത്തിട്ട് 4 പവനോളം തൂക്കം വരുന്ന സ്വർണ്ണമാല അപഹരിച്ചു കൊണ്ടുപോവുകയായിരുന്നു. തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള നീല നിറത്തിലുള്ള മാരുതി കാറിലാണ് ഇവരെത്തിയതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. SHO Shyam, SI Akhil Dev, SI Thomas Joseph, ASI Girish Kumar, SCPOമാരായ ജോമി, സുനിൽ കുര്യൻ, CPOമാരായ സാബു, അനീഷ്, അജിത്, അനിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് അക്രമികൾ സഞ്ചരിച്ച കാറിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയത്. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരും സുഹൃത്തുക്കളുമായ പ്രതികൾ ആസൂത്രിതമായി തയ്യാറാക്കിയ മോഷണ ശ്രമങ്ങളുടെ ഒടുക്കമാണ് ഏറ്റുമാനൂർ ബൈപ്പാസിൽ വെളുപ്പിനെ പള്ളിയിലേക്ക് നടന്നുപോയ സ്ത്രീകളെ ആക്രമിച്ച് മാല മോഷണം നടത്തിയത്. തമിഴ്നാട്ടിൽ പഴനി, മധുര, കോയമ്പത്തൂർ എന്നീ സ്ഥലങ്ങളിലെ മോഷണ ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്നാണ് സംഘം തിരികെ കേരളത്തിലേക്ക് വന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം, കോട്ടയം എന്നീ ജില്ലകളിൽ നിന്നായാണ് പ്രതികളെ ഏറ്റുമാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മോഷണ മുതൽ വിൽക്കുവാൻ സഹായിച്ച അഞ്ചാം പ്രതിയും പോലീസിന്റെ പിടിയിലായി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.